ആരാ?
ആരടി?
വനജയുടെ അച്ഛനും അമ്മയല്ലേ?
ഞങ്ങള്
പ്ലീസ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്. ആത്മാർത്ഥ പ്രണയം. രണ്ട് രണ്ടര കൊല്ലമായി. പക്ഷെ ഇന്നേ വരെ അവളോട് എനിക്കിത് പറയാൻ പറ്റിയിട്ടില്ല. നിങ്ങളെന്ന് അവളെ എനിക്ക് കെട്ടിച്ചു തരണം. പേടിക്കണ്ട, ഒരു ജോലിയില്ലാത്തവനാണ് അവളെ കെട്ടിച്ചു കൊടുക്കണമെന്നുള്ള ടെൻഷൻ വേണ്ട. എനിക്ക് കോയമ്പത്തൂർ ഭസ്മ കമ്പനി ഉണ്ട്.
ഈ മേത്തൊക്കെ
ലോഡിറക്കി വരുന്ന വഴിയാ.
ഓ
അച്ഛനത് ചോദിക്കാൻ കാണിച്ച മനസ്സ്. നിങ്ങളെപ്പോലുള്ളൊരു അച്ഛനെ അമ്മേനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മകളെ എനിക്ക് കെട്ടിച്ചു തരണം. ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം. നിങ്ങളെയും പൊന്നു പോലെ നോക്കിക്കോളാം.
അല്ല, ഇത്ര വർഷമായിട്ടും വനജയോടൊന്നും പറഞ്ഞിട്ടില്ലേ?
അതിനുള്ള ധൈര്യം കിട്ടിയില്ലേ?
ഇപ്പൊ ഇവിടുന്ന് കിട്ടി ഞങ്ങളോട് പറയാം.
അത് പിന്നെ അമ്മേ, ഞാൻ എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ എൻ്റെ അച്ഛനോട് അമ്മയോടാണ് ഞാൻ പറയാറ്. നിങ്ങളെ ഞാനിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് മകളെ കെട്ടിച്ചിരുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ?
ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഉദ്ദേശിച്ച വനജയുടെ വീട് ഇതല്ല, അപ്പുറത്തെ വീടാ. പട്ടാളം പുരുഷന്റെ വീട്.
അത് അപ്പുറത്തെ റിട്ടയർഡ് പട്ടാളക്കാരൻ പുരുഷുവിന്റെ ഒറ്റ മോളാ.
അപ്പൊ വനജാഭവനം എന്ന്?
വനജ ഞാനും.
ഇത് വനജ ഭവനം.
അത് വനജ ഭവൻ.
ഓ, അപ്പൊ എനിക്ക് വഴി തെറ്റിയല്ലേ?
മോനെ വഴി തെറ്റി. മോനെ ഇപ്പൊ അങ്ങോട്ട് ചെല്ല്. പുരുഷ മോനെ ഇപ്പൊ കെട്ടിച്ചു തരും.
എനിക്ക് വനജയായിട്ടുള്ള കല്യാണം സെറ്റാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം. വരണം.
ആ വരാം.
മകളുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് കുട്ടികളില്ല.
ഓ, നല്ല മഴയുണ്ടല്ലോ. Just try.
നല്ല മോനാ. അവൻ പറഞ്ഞു കേട്ടില്ലേ, നമുക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ അവന് കെട്ടിച്ചു കൊടുക്കായിരുന്നു.
എന്നാ കെട്ടിച്ചോട്. നല്ല മോൻ, അവന്റെ ഒരു ഭസ്മ കമ്പനി.
വനജേ, ഇന്ന് മഴ തകർത്ത് പെയ്യും. വനജേ, മഴ തോറും ലക്ഷണം കാണുന്നില്ല. നമുക്കിന്ന് അകത്തോട്ട് ഇടിവെട്ട് വരാൻ സാധ്യതയുണ്ട്.
പുരുഷത്തിന്റെ വെടി വെച്ചല്ലേ കേട്ടെ?
ആ, അവൻ ഭസ്മമായെന്ന് തോന്നണേ.